നമസ്കാരം. തയാമിൻ അഥവാ വൈറ്റമിൻ ബി വണ്ണിന്റെ ഒരു ഡയറ്ററി സപ്ലിമെന്റാണ് Benalgis Tablet. ശരീരത്തിൽ തയാമിന്റെ അളവ് കുറയുമ്പോഴുണ്ടാകുന്ന പോഷകാഹാരക്കുറവ് ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഭക്ഷണത്തെ ഊർജ്ജമാക്കി മാറ്റാൻ ശരീരത്തെ സഹായിക്കുന്ന ഒരു പ്രധാന പോഷകമാണ് thiamine. Franco Indian Pharmaceuticals Private Limited ആണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. തയാമിന്റെ സിന്തറ്റിക് ഡെറിവേറ്റീവാണ് ബെൻഫോട്ടിയാമിൻ. വിവിധ തരത്തിലുള്ള മെറ്റബോളിക് പ്രോസസ്സുകളിൽ, പ്രത്യേകിച്ച് ഊർജോൽപാദനത്തിലും നാഡീപ്രവർത്തനത്തിലും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു അവശ്യ പോഷകമാണ് തയാമിൻ. തയാമിന്റെ കൊഴുപ്പിൽ ലയിക്കുന്ന രൂപമാണ് ബെൻഫോട്ടിയാമിൻ. അതിനാൽ തയാമിനേക്കാൾ മികച്ച രീതിയിൽ ശരീരത്തിൽ ആഗിരണം ചെയ്യപ്പെടാനും നിലനിൽക്കാനും ഇതിന് സാധിക്കുന്നു. നെർവ്സിന് തയാമിൻ അളവ് നന്നായി ആവശ്യമായതിനാൽ ഇത് ഗുണം ചെയ്യുന്നു. നാഡികളുടെ ആരോഗ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നതിനും നാഡീക്ഷതം പോലെ ന്യൂറോപ്പതിക് വേദനയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനും ബെൻഫോട്ടിയാമിൻ ഒരു ഡയറ്ററി സപ്ലിമെന്റായി ഉപയോഗിക്കുന്നു, പ്രത്യേകിച്ച് ഡയബറ്റിക് ന്യൂറോപ്പതിക്ക്. ഒപ്പം പെരിഫറൽ ന്യൂറോപ്പതി പോലുള്ള അവസ്ഥകളുടെ സാധ്യതയും കുറയ്ക്കുന്നു. ഇതിന് ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഇത് പ്രമേഹ രോഗികളിൽ രക്തത്തിലെ ഉയർന്ന പഞ്ചസാര മൂലമുണ്ടാകുന്ന നാശത്തിൽ നിന്നും നെർവ്സിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദവും വീക്കവും കുറയ്ക്കാനും ഫ്രീ റാഡിക്കലുകളെ ഇല്ലാതാക്കാനും ഈ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ സഹായിക്കുന്നു. സാധാരണ ശാരീരിക പ്രക്രിയകളിലോ പാരിസ്ഥിതിക വിഷവസ്തുക്കളുമായി കോൺടാക്റ്റ് ചെയ്യുമ്പോഴോ ഉണ്ടാകുന്ന ദോഷകരമായ പദാർത്ഥങ്ങളാണ് ഫ്രീ റാഡിക്കലുകൾ. ഇവ കോശങ്ങളെ നശിപ്പിക്കുകയും വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ബെൻഫോട്ടിയാമിൻ ഇവയിൽ നിന്ന് കോശങ്ങളെ സംരക്ഷിക്കുന്നു. ഇത് ആന്റി ഓക്സിഡന്റ് പ്രതിരോധ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാൽ ശരീരത്തിന്റെ സ്വാഭാവിക ആന്റി ഓക്സിഡന്റ് ഉൽപ്പാദനം വർദ്ധിക്കുന്നു. ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഫ്രക്ടോസ് പോലുള്ള പഞ്ചസാര പ്രോട്ടീനുകൾ, ലിപ്പിഡുകൾ അല്ലെങ്കിൽ ന്യൂക്ലിക് ആസിഡ് തന്മാത്രകൾ എന്നിവയുമായി ചേരുമ്പോഴുണ്ടാകുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ് ഗ്ലൈക്കേഷൻ. ഇത് എൻസൈമുകൾ ഉൾപ്പെടുന്ന രീതിയിലോ അല്ലാതെയോ രക്തപ്രവാഹത്തിൽ സംഭവിക്കുന്നു. ഗ്ലൂക്കോസ് മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നതിലൂടെയും പ്രമേഹ സങ്കീർണതകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് ഉൽപ്പന്നങ്ങളുടെ രൂപീകരണം കുറയ്ക്കുന്നതിലൂടെയും പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ബെൻഫോട്ടിയാമിൻ സഹായിക്കുന്നു. രക്തക്കുഴലുകളുടെ ആന്തരിക പാളിയായ എൻഡോതെലിയത്തിന് കേടുപാടുകൾ സംഭവിക്കുന്ന എൻഡോതെലിയൽ തകരാറുകൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന്റെ സൂചനയാണ്. എൻഡോതെലിയൽ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും വീക്കം കുറയ്ക്കുകയും ചെയ്തുകൊണ്ട് ഹൃദയാരോഗ്യവും ബെൻഫോട്ടിയാമിൻ സംരക്ഷിക്കുന്നു. ഇത് കണ്ണിന്റെ ആരോഗ്യത്തെ, പ്രത്യേകിച്ച് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നിവയുമായി ബന്ധപ്പെട്ട് ഗുണം ചെയ്യുന്നു. കണ്ണിന്റെ പിൻഭാഗത്തുള്ള പ്രകാശ സെൻസിറ്റീവ് പാളിയായ റെറ്റിനയെ പ്രമേഹം ബാധിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. ഇത് തടയുന്നതിന് ബെനാൽജിസിലുള്ള ബെൻഫോട്ടിയാമിന് കഴിയുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മറ്റു മരുന്നുകളോ സപ്ലിമെന്റുകളോ പോലെ ബെനാൽജിസ് ടാബ്ലറ്റിനും സൈഡ് എഫക്ട്സ് അനുഭവപ്പെടാറുണ്ട്.
ചിലരിൽ ഇതിലെ കണ്ടന്റായ ബെൻഫോട്ടിയാമിനോട് അലർജി ഉണ്ടായേക്കാം. റാഷസ്, ഇച്ചിങ്, വീക്കം, തലകറക്കം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നീ ലക്ഷണങ്ങൾ അനുഭവപ്പെടും. ഓക്കാനം, ഛർദി, വയറിളക്കം തുടങ്ങിയ ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ ഇവ സാധാരണയായി പെട്ടെന്ന് മാറുന്നവയാണ്. ചിലരിൽ ഇത് ഹൈപ്പോടെൻഷന് കാരണമാകാം. രക്തസമ്മർദ്ദം കുറയുന്നതിനാൽ തലകറക്കവും തളർച്ചയും അനുഭവപ്പെടുന്നു. അപൂർവമായി സ്കിന്നിൽ ചുവപ്പ്, ചൊറിച്ചിൽ തുടങ്ങി സ്കിൻ റിയാക്ഷന് കാരണമാകുന്നു. മറ്റു മരുന്നുകളുമായും സപ്ലിമെന്റുകളുമായും ഇന്ററാക്ട് ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ കഴിക്കുന്ന എല്ലാ മരുന്നുകളെപ്പറ്റിയും Benalgis Tablet ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് പറയേണ്ടതാണ്. ചിലരിൽ ക്ഷീണം, തലവേദന, ഉറക്കമില്ലായ്മ എന്നിവ അപൂർവമായി അനുഭവപ്പെടാം. സാധാരണയായി ഇവ പെട്ടെന്ന് മാറുന്നവയാണെങ്കിലും ഗുരുതരമാവുകയാണെങ്കിൽ ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. പാർശ്വഫലങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിന് Benalgis Tablet പാലിലോ ഭക്ഷണത്തിലോ കലർത്തി കഴിക്കുന്നത് ചില വ്യക്തികളിൽ ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ സഹായിക്കും. എല്ലാ ദിവസവും ഒരേ സമയം തന്നെ മെഡിസിൻ കഴിക്കുന്നതാണ് നല്ലത്. രക്തത്തിൽ മരുന്നിന്റെ പ്രസൻസ് നിലനിർത്താൻ ഇത് സഹായിക്കും. മെഡിസിന്റെ ഏതെങ്കിലും ഡോസ് നഷ്ടമായാൽ ഉടൻ തന്നെ അത് കഴിക്കുക. അടുത്ത ഡോസിന് സമയമായാൽ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ഡോസ് ഇരട്ടിയാക്കരുത്. ഡോക്ടർ പറയുന്ന പ്രകാരം കൃത്യമായ അളവിലും കാലാവധിയിലും മെഡിസിൻ കഴിക്കുക. പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ആണെങ്കിൽ മെഡിസിൻ മെഡിക്കൽ അഡ്വൈസ് തേടിയ ശേഷം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.